സഹകരണ ബാങ്കുകളെ, സഹകരണ സംഘങ്ങളെ ഒരുമിപ്പിച്ചുകൊണ്ട് കേരള ബാങ്ക് എന്ന ആശയം എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ ശക്തമായി എതിർത്തവരാണ് യു ഡി എഫിലെ അംഗങ്ങളും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള അംഗങ്ങൾ. ഇന്ന് കേരള ബാങ്കിന്റെ അവസ്ഥ എന്താണ്? ആ ഒരു ദയനീയ അവസ്ഥയുടെ വ്യക്തമായ ചിത്രം വരച്ചു കാട്ടുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്.
കേരള ബാങ്ക് രൂപീകരിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാം അതിനെ അതിശക്തിയായി എതിർത്തതാണ്. ഇത് വലിയ സംഭവമായി മാറുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പൊ എങ്ങനെയായി അത് മാറിയിട്ടുണ്ട് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ജില്ലാ ബാങ്കുകൾ, ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ നഷ്ടത്തിലായ സംസ്ഥാന ബാങ്കിൽ കൊണ്ടുപോയി ലയിപ്പിച്ചു. പരമാവധി പൂർണ്ണമായ സ്വാതന്ത്ര്യം നമ്മുടെ അപ്പെക്സ് ബോഡി എന്നുള്ള നിലയിൽ സംസ്ഥാന സഹകരണ ബാങ്കിനുണ്ടായി. ആ സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യം മുഴുവൻ അടിയറ വെച്ച് റിസർവ് ബാങ്കിന്റെ കക്ഷത്തിൽ കൊണ്ടുപോയി തല വെച്ച് കൊടുത്ത് ഇപ്പൊ കിടന്ന് കൈകാലിട്ടടിക്കുകയാണ്. സ്വയം ഒരു തീരുമാനം, നബാർഡിന്റെ സ്വയം ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. തീരുമാനം എടുക്കാൻ പറ്റുമോ? കരുവന്നൂർ സഹകരണ ബാങ്ക് മുന്നൂറ് കോടിയാ നാനൂറ് കോടി അടിച്ചുകൊണ്ട് പോയി. അതിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം പ്രാഥമിക സഹകരണ ബാങ്കുകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ വിത്ഡ്രോവലാണ് ഉണ്ടാകുന്നത്. സഹകരണ മേഖല നേരിടുന്ന വലിയ പ്രതിസന്ധിയാണ്. തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കരുവന്നൂർ ബാങ്കിലെ കട്ടെടുത്ത പ്രശ്നമല്ല, നിക്ഷേപകരുടെ പണം കിട്ടുമായിരുന്നു കിട്ടുമായിരുന്നു. ഇപ്പോ സംസ്ഥാന ബാങ്കിന് വല്ലതും ചെയ്യാൻ പറ്റുമോ? അവിടെ കൈ മലർത്തി കാണിച്ചു. കാരണം ഒന്നും ചെയ്യാൻ റിസർവ് ബാങ്ക് സമ്മതിക്കില്ല. പിന്നെ എന്തെങ്കിലും ഒരു നവീകരണ പ്രവർത്തനങ്ങൾ ഈ സഹകരണ ബാങ്കിലുണ്ടായോ? എ ടി എം വരെ കേടായി കിടക്കും. ഏത് കാലത്താണ് ജീവിക്കുന്നത്? എ ടി എം കേടായി ഒരുപാട് നാളായി, നന്നാക്കുന്ന പോലുമില്ല. എ ടി എം ഇല്ലാത്ത ബാങ്ക്. എന്നിട്ടാണ് പറയുന്നത് ആ നാഷണലൈസ്ഡ് ബാങ്കുകളോടും ഷെഡ്യൂൾഡ് ബാങ്കുകളോടും കോമ്പീറ്റ് ചെയ്യും. ഇങ്ങനെ കോമ്പീറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വല്ലാത്ത സ്ഥിതിയിലാവും. പല ജില്ലകളിലും വലിയ പരിതാപകരമായ അവസ്ഥയിലാണ് സിസ്റ്റം തന്നെ. ജീവനക്കാരോട് ഉള്ള ക്രൂരതയ്ക്ക് മാത്രം യാതൊരു കുറവുമില്ല. മുപ്പത്തെട്ട് നാൽപ്പത് മാസമാകുന്നു അല്ലേ? ഈ മാസം കൂടി കഴിയുമ്പോൾ നാൽപ്പത് മാസമായി ആ റിവിഷൻ, പേ റിവിഷൻ്റെ കാര്യങ്ങൾ ഡ്യൂ ആയിട്ട് നാൽപ്പത് മാസം. ഒരനക്കവും ഇല്ലല്ലോ, ഒരനക്കവും ഇല്ല, ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇരുപത്തിയൊമ്പത് ശതമാനം ഡി എ കുടിശ്ശിക.
കൊടുക്കുന്നില്ല, പൈസ കൊടുക്കുന്നില്ല. എന്താ ഡി എ എന്ന് പറയുന്നതിൻ്റെ കൺസെപ്റ്റ് എന്താണ്? ഞാൻ ഇന്ന് ഞാൻ എല്ലാ ദിവസവും രാവിലെ എല്ലാ സാധനങ്ങളുടെയും വില നോക്കും. ഇന്ന് രാവിലെ നോക്കി. ഞാൻ പറയുന്നു, കഴിഞ്ഞ വർഷം, ഇന്നിപ്പോൾ ഇരുപതാം തീയതിയല്ലേ അല്ലേ? കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപതാം തീയതി നിങ്ങൾ കണക്കെഴുതി വെക്കണം. സ്ത്രീകളുണ്ടാവും കണക്ക് വീട്ടിലെ ചെലവെഴുതി വെക്കുന്നത്, എല്ലാവരും അല്ല, കുറച്ച് പേര് കണക്കെഴുതി വെക്കുന്നവർ നോക്കിക്കോ. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലെ നിങ്ങളുടെ ചെലവും ഈ ഓഗസ്റ്റ് മാസത്തിലെ ചെലവും തമ്മിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ, വലിയ കുടുംബത്തിലല്ല, ഇടത്തരം കുടുംബത്തിൽ, സാധാരണ കുടുംബത്തിൽ പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയുള്ള വ്യത്യാസം വന്നു. ചെലവ് കൂടിയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ചാർജ് കൂടിയത്, സാധനങ്ങളുടെ വില കൂടിയത്. നാല് വർഷം മുമ്പ് വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്നു, ഇന്നിപ്പോൾ അഞ്ഞൂറ്റി അമ്പത്. ഈ ആഴ്ച അറുന്നൂറാവുമെന്നാണ് പറയുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് നൂറ്റി ഇരുപത് രൂപ ഉണ്ടായിരുന്ന വെളിച്ചെണ്ണയുടെ വില. എല്ലാ സാധനങ്ങളും, പരിപ്പ്, പയറ്, കടല, നാളികേരം, എല്ലാ സാധനങ്ങൾക്കും രൂക്ഷമായ അമ്പത് ശതമാനം മുതൽ നൂറ്റി അമ്പത് ശതമാനം വരെയുള്ള വിലക്കയറ്റമാണ്. ഈ വിലക്കയറ്റത്തെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഡി എ കൊടുക്കുന്നത്. ആ ഡി എ കൊടുക്കൂല, ആ ഡി എ ഒരു തരത്തിലും കൊടുക്കൂല. പെൻഷൻ കാര്യത്തിൽ പൂർണ്ണമായ വിവേചനമാണ് പെൻഷന്റെ കാര്യത്തിൽ ചെയ്യുന്നത്. പ്രൊമോഷന് വേണ്ടിയിട്ടിപ്പോൾ ടെസ്റ്റുകളാണ്. പ്രൊമോഷൻ സത്യത്തിൽ ധാരാളം കോടതി വിധികളുണ്ട്. പ്രൊമോഷൻ റൈറ്റാണ്, റൈറ്റാണ് പ്രൊമോഷൻ. ഒരാൾ ഒരു ലീഡർ കാറ്റഗറിയിൽ ജോയിൻ ചെയ്തതിന് ശേഷം ജീവിതാവസാനം വരെ ആ കാറ്റഗറി തുടരാൻ പറ്റുമോ? അത് നീതി നിഷേധമാണ്. അപ്പോൾ ഇത് വളഞ്ഞ വഴിയിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് വേറെ ഏജൻസിക്ക് കൊടുക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ ഏജൻസികളുള്ളപ്പോൾ വലിയ ബാങ്കുകളുടെ, അല്ലേ, നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ടെസ്റ്റ് നടത്തുന്ന ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയൻ വരെ ഏജൻസി ഉണ്ട്, അതൊന്നും കൊടുക്കില്ല. വേറെ അവിടെ കൊണ്ടുപോയിട്ട് ആ പ്രൊമോഷനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണ്. ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്നത് ഏറ്റവും സാധാരണക്കാരായ പി ടി എസിനെ, അല്ലേ, പാർട്ട് ടൈം സ്വീപ്പർമാരെ. അവരെ ഏത് ജില്ലയിലാണ് പിരിച്ചുവിട്ടത് മുഴുവൻ? ആ ഹൈക്കോടതി അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഓർഡർ ഉണ്ടായി, ചെയ്തിട്ടില്ല ഇതുവരെ. വീണ്ടും അവരോടാണ് വൈരാഗ്യം, അല്ല അവരോടാണ് വിരോധം. അവരാണല്ലോ ഏറ്റവും പാവങ്ങൾ, ഏറ്റവും താഴെ ജോലി ചെയ്യുന്ന ആളുകൾ. അവരോടാണ് ശത്രുത ഈ ബാങ്കിന്. അവർക്കെതിരായിട്ട് കോടതി വിധി ഉണ്ടായിട്ടും ആ വിധി നടപ്പാക്കാതെ അതുമായി മുന്നോട്ട് പോവുകയാണ്. പിന്നെ പത്തിരണ്ടായിരം വേക്കൻസീസ് ഉണ്ട് ഇല്ലേ? നല്ല ജോലിയായിരിക്കുമല്ലോ എല്ലാവർക്കും.
ഏ ജോലി ചെയ്ത് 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 എല്ലാവരും വല്ലാത്ത സ്ഥിതിയിലായി. എന്നെ കാണുമ്പോൾ എല്ലാവരും പറയും വല്ലാത്ത ജോലിയാണ്. പക്ഷേ പിൻവാതിൽ നിയമനമുണ്ട്, മുൻവാതിലിലൂടെ നിയമനം ഇല്ലാതെയുള്ളൂ. രണ്ടായിരത്തോളം പോസ്റ്റുകൾ വേക്കൻ്റായി, അത് നിയമിക്കാതെ സ്വന്തക്കാർ. അതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയുന്നത്. ഒമ്പത് വർഷമായിട്ട് ബാക്ക്ഡോറാ ഇഷ്ടം സർക്കാരിന്, പുറകിലത്തെ വാതിലാണ് ഇഷ്ടം, മുമ്പിലത്തെ വാതിലിനോട് താല്പര്യമില്ല. ഏത് രംഗത്ത് നോക്കിയാലും അറിയാം, ഏത് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാലും അറിയാം. ഇവിടെയും അങ്ങനെ തന്നെയാണ്, പിൻവാതിലാണ്, പിൻവാതിലിലൂടെയുള്ള നിയമനമാണ് നടക്കുന്നത്. അപ്പൊ ഇത് ജീവനക്കാർ മുഴുവൻ കഠിനമായ ജോലി ചെയ്യുകയും ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാതിരിക്കുകയും ടി എ കുടിശ്ശിക വരുത്തുകയും പ്രമോഷൻ ഇല്ലാതിരിക്കുകയും വേക്കൻസി ഫില്ല് ചെയ്യാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ദ്രോഹം ആണ് വ്യാപകമായി നടക്കുന്നത്. അതിനെതിരായി കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് നടത്തുന്ന ഈ സമരം, നിരന്തരമായ ഈ സമരം, നിങ്ങളെ ഞാൻ ശ്രീ ശിവകുമാറിനെയും സഹപ്രവർത്തകരെയും ഞാൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യും. വിട്ടുവീഴ്ചയില്ലാത്ത നിങ്ങൾ നടത്തുന്ന പോരാട്ടത്തിന് ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ നൽകും. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിങ്ങളുടെ വിഷയം തീർച്ചയായും കേരളത്തിന്റെ നിയമസഭയിൽ അവതരിപ്പിക്കും. ഈ ബാങ്ക് എത്തിപ്പെട്ടിരിക്കുന്ന പരിതാപകരമായ അവസ്ഥ, ഇപ്പോ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് പ്രയോജനം? എന്ത് പ്രയോജനമുള്ളത്? ഒരു പ്രയോജനമില്ല. പത്ത് കോടി രൂപയുടെ ഇടപാട് നടത്തിയ അമ്പത് ലക്ഷം രൂപ പ്രോസസ്സിംഗ് ചാർജ് കൊടുക്കണം. ലോകത്ത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പത്ത് കോടി രൂപയുടെ ഇടപാട് നടത്തിയ അമ്പത് ലക്ഷം രൂപ പ്രോസസ്സിംഗ് ചാർജ്. പിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വരുമോ? നല്ല ബുദ്ധിയുള്ളവരാണ് താഴെ ഇരിക്കുന്നവർ, പ്രാഥമിക സംഘത്തിൽ നല്ല ബോധമുള്ളവരാണ്. അവരാരും ഈ പരിസരത്തേക്ക് ഈ റോട്ടിൽ കൂടി പോലും പോകില്ല, എൻ്റെ വീട്ടിലേക്ക് പോലും വരില്ല, ഇതിൻ്റെ മുമ്പിൽ കൂടി പോകണമെന്ന് വിചാരിച്ചിട്ട്. ആ ഓരോ ഓരോ പരിഷ്കരണമാണ്, തുക്ലക് പരിഷ്കാരങ്ങളാണ് ഓരോരുത്തരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരള ബാങ്ക് അല്ലെങ്കിൽ അപ്പെക്സ് ബോഡി എന്നുള്ള നിലയിലുള്ള അതിൻ്റെ പർപ്പസ് സെർവ് ചെയ്യുന്നില്ല. ആ പർപ്പസ് സെർവ് ചെയ്യാതെ ഇതൊരു ഒരു ഒരു ബാങ്ക് അല്ലേ, ആ പലിശ കൂടി, ആ വായ്പയുടെ പലിശ കൂടി, എല്ലാം ഞാൻ പറഞ്ഞല്ലോ ആദ്യം കഴുത്തിന് പിടിച്ചിരിക്കുകയാണ്. അവർ പറയുന്ന അനുസരിച്ച് ചെയ്യണം. സ്വതന്ത്രമായി തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിൽ കേരളത്തിലെ ഒരു സഹകരണ പ്രസ്ഥാനത്തിന്റെ അഭിമാനമായിരുന്ന ഈ ബാങ്കിനെ കൊണ്ടുപോയി തൊഴുത്തിക്കൊണ്ടേക്ക്. അതാണ് അതാണ് ഇതിൻ്റെ അനന്തരഫലം, പരിണതഫലം. അപ്പൊ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യം ചെയ്യുന്ന, എനിക്ക് നാല് മീറ്റിങ്ങിൽ ഇതേപോലെ സംസാരിച്ചു, ഈ ശബ്ദവും വെച്ചോണ്ട് ഇത്രയും നല്ല മൈക്കായിരിക്കില്ല സെക്രട്ടേറിയറ്റിന് മുമ്പിൽ. അപ്പോൾ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിന് എല്ലാ പിന്തുണയും വാഗ്ദാനം നൽകിക്കൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.